News sixteen Kerala.
മാപ്പിളപ്പാട്ട് കലാകാരൻ പാലോളി കുഞ്ഞാൻകായെ ആദരിച്ചു. പ്രശസ്ത ഹാർമോണിസ്റ്റും നിമിഷകവിയും ഗായകനുമായ അരിമ്പ്ര പാലോളി മുഹമ്മദ് കുട്ടി എന്ന കുഞ്ഞാനെ പൂക്കോട്ടൂർ ഇശൽ ഓർക്കസ്ട്ര ക്ലബ് ഭാരവാഹികൾ ആദരിച്ചു. അരിമ്പ്ര സംഗീത സല്ലാപം മിനി ഹാളിൽ നടന്ന ചടങ്ങിൽ ഇശൽ ക്ലബ്ബ് സെക്രട്ടറി ഷുക്കൂർ പൂക്കോട്ടൂർ പൊന്നാടയണിയിച്ചു. Kerala Folk Arts Development Society Director Mustafa Kodakkadan, Malabar Arts Cultural Forum ജില്ലാ vice president Abdul Latheef east Kodur, all Kerala Mappila Sangeetha academy Malappuram chapter organising secretary Najimuddin Morayur, V K Aimutty, P K Basheer, Balan Vellur, Musa Morayur, Appukuttan, Kareem Arimbra, K Aneesh, Inni Morayur, Abdu Mailadi, Babu Morayur തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ശേഷം പൂക്കോട്ടൂർ ഇശൽ ക്ലബിന്റെയും അരിമ്പ്ര സംഗീത സല്ലാപം കൂട്ടായ്മയുടെയും ഗായകന്മാരുടെ നേതൃത്വത്തിൽ ഇശൽ സന്ധ്യയും അരങ്ങേറി.
കരടിന് ഒരു നൂറ് കഷ്ണം
സിക്സ്റ്റീൻ മലപ്പുറം.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.